ആ ദൈവത്തിന്റെ ഒരു എനർജി നമ്മൾ ഡയറക്റ്റായിട്ട് കൊടുക്കുമ്പം അതൊരു ടോണിക് പോലെ ആ ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊടുക്കുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ reiki എനർജി. ഒരു പ്രൊട്ടക്ഷൻ കിട്ടി, സന്തോഷം കിട്ടി, സമാധാനം കിട്ടി. ഇനി അവർക്ക് എന്താ വേണ്ടത്? പക്ഷെ ആ ഒരു ടൈം മുതൽ ഹീലിംഗ് ചെയ്തപ്പം ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്കും കുട്ടിക്കും പൂർണ്ണ ആരോഗ്യത്തോട് കൂടിയിട്ട് അവർക്ക് വരാം, ആ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിക്ക് അവർക്ക് കോപ്പപ്പ് ചെയ്യാൻ പറ്റി. കുട്ടീനെ മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവൻ അത് നമ്മൾ വിശ്വസിച്ച് സറണ്ടർ ചെയ്താൽ മാത്രം മതി. What we need ആണ് reiki തരുന്നത്. എനിക്കൊന്നും അറിയില്ല, നീ നോക്കിക്കോ എന്ന് പറഞ്ഞാൽ നോക്കിക്കോളും.
പോയി കിട്ടിയില്ല, ഒരു വട്ടം ശ്രമിച്ചു, എനിക്കൊരു മാറ്റവും ഇല്ല, അങ്ങനെ നമ്മൾ സമീപിക്കേണ്ട ഒരു ഫാക്ടർ അല്ല reiki. ചേച്ചി, നമ്മൾ ഈ പ്രഗ്നൻസി ടൈമിലുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ പലർക്കും പല രീതിയിലാണ് ഉണ്ടാവുന്നത്. അതിൽ ഇവർക്ക് എക്സർസൈസുകളൊക്കെ പ്രത്യേകം പറഞ്ഞു കൊടുക്കുന്ന കേട്ടിട്ടുണ്ട്. അത് ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് ഈ ഗർഭസ്ഥ അവസ്ഥയിൽ അതിൻ്റെ ഓരോ പീരീഡ് ഓഫ് ടൈമിലും നമുക്ക് ഈ reiki practice ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് പറ്റുമോ? അതുപോലെ തന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ, അതോടൊപ്പം തന്നെ ചെയ്താൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ?
ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേജിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റേ പറയാനുള്ളൂ. അതുകൊണ്ട് ദോഷം ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഈ ലവ് ആൻഡ് ലൈറ്റ് എനർജിയാണ്, അത് കൂടുതലായതുകൊണ്ട് ഒരു ദോഷമില്ല. ഫ്രം the first stage മുതൽ അവർ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, പ്രഷർ, ഷുഗർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ.
അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന ക്ലയൻസിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ, ഒരു ഗൈനക് ഡോക്ടറാണ് ഒരു ക്ലയൻറ്റിനെ എനിക്ക് റെഫർ ചെയ്തത്. ആ ഒരു സമയത്ത് നോക്കുമ്പം ഒരുപാട് ക്രിട്ടിക്കലായിരുന്നു. ഒരു 8th മന്തിൽ ഭയങ്കര ക്രിട്ടിക്കൽ കാര്യങ്ങളായിരുന്നു. ആ കുട്ടിക്ക് ചിലപ്പോൾ അമ്മയോ അല്ലെങ്കിൽ കുട്ടിയോ രണ്ടിലൊന്നേ ഒരാളെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയൊക്കെ ആയിരുന്നു. പക്ഷെ ആ ഒരു ടൈം മുതൽ ഹീലിംഗ് ചെയ്തപ്പം ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്കും കുട്ടിക്കും പൂർണ്ണ ആരോഗ്യത്തോട് കൂടിയിട്ട് അവർക്ക് വരാം, ആ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിക്ക് അവർക്ക് കോപ്പപ്പ് ചെയ്യാൻ പറ്റി. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എനർജി തന്നെയാണ്. കാരണം ഈവൻ ഡോക്ടേഴ്സ് പോലും വിശ്വസിക്കുന്നുണ്ട്. കാരണം അത്രയും ഇതിപ്പോൾ അവർ കൊടുക്കുന്ന മരുന്ന് ഫിസിക്കലാണല്ലോ, മൈൻഡും ഇതിൽ വലിയൊരു റോൾ പ്ലേ ചെയ്യുന്ന മൈൻഡിൻ്റെ റോളിൽ Reikiയുടെ എനർജി നന്നായിട്ട് എഫക്റ്റീവാണ്.
അതെ. ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾ പാതി ദൈവം പാതി.
ദൈവം പാതി. ആ ദൈവത്തിൻ്റെ ഒരു എനർജി നമ്മൾ ഡയറക്റ്റായിട്ട് കൊടുക്കുമ്പം അതൊരു ടോണിക് പോലെ ആ ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊടുക്കുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ reiki എനർജി.
ഇതിൽ ഈ ഒരു പ്രഗ്നൻസി പീരീഡിൽ തന്നെ ഓരോ മാസവും ഇവർക്കൊരു മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നൊരു വലിയ ഫാക്ടറാണ്.
പോസ്റ്റ് പാർട്ടം ഉണ്ട്.
അതെ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്ക് അതിനുശേഷം കടക്കാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ നിയന്ത്രിക്കാൻ ഈ reiki കൊണ്ട് എങ്ങനെ സഹായിക്കുന്ന ആ സമയത്ത്?
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രൊട്ടക്ഷൻ, സന്തോഷം, സമാധാനമാണ് reiki എനർജി തരുന്നത്. അപ്പം ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് ഒരു പ്രൊട്ടക്ഷൻ കിട്ടി, സന്തോഷം കിട്ടി, സമാധാനം കിട്ടി. ഇനി അവർക്ക് എന്താ വേണ്ടത്?
അവർ ഹാപ്പി ആവില്ലേ? അവരുടെ മൈൻഡ് സ്റ്റേബിൾ ആവില്ലേ? പിന്നെ അവർക്ക് പുറമേ നിന്നുള്ള ഒരു നെഗറ്റീവ് എനർജീസ് അവർക്ക് കടക്കുന്നില്ല. അവർ കംപ്ലീറ്റ് പ്രൊട്ടക്റ്റഡാണ്. ഞാനുണ്ട് കൂടെ എന്ന് ഒരു യൂണിവേഴ്സൽ എനർജി നമ്മളെ കയ്യിൽ പിടിച്ച് നമ്മൾ പറയുക ഞാനുണ്ട് കൂടെ എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ കൂടുതൽ സന്തോഷവും സമാധാനവും പ്രൊട്ടക്ഷനും പീസും ഹാപ്പിനെസ്സും വന്നു. വേറെ നമുക്ക് എന്താ വേണ്ടത്?
ശരിയാ, ഈ ഒരു പ്രഗ്നൻസി പീരീഡിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വളരെ ഒരു ലവ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്.
അതെ.
കാരണം ആ ഒരു ടൈമിൽ നമ്മൾ വിഷമിക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ കൂടെ അത് ബാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അമ്മ അത്രത്തോളം സ്ട്രെസ് അനുഭവിക്കുകയാണെങ്കിലും ആൻസൈറ്റി അനുഭവിക്കുകയാണെങ്കിലും ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ കുട്ടി ജനിക്കുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെങ്കിലും പിന്നീട് ആ കുട്ടിയുടെ മാനസികാവസ്ഥ ഇത് ബാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുട്ടി കാമാവാനും അല്ലെങ്കിൽ കുട്ടിക്ക് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഇത് സഹായിക്കുമോ?
ഈ പ്രൊട്ടക്ഷൻ അമ്മയ്ക്ക് മാത്രമല്ല, അമ്മ ചെയ്യുന്ന സമയത്ത് കുട്ടിക്കും ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പൊ തന്നെ ആ കുട്ടീൻ്റെ മൈൻഡും, അതായത് അമ്മയുടെ ഈ ഈ എന്താ പറയുക, നമ്മളുടെ ബ്ലഡ് പ്രഷർ ഫ്ലക്ച്വേഷൻസ് ആണല്ലോ കുട്ടിക്ക് ആ ഒരു പ്രശ്നം കൊടുക്കുന്നത്.
അതെ.
അതെല്ലാം അത് കാമാവുന്ന സമയത്ത് ആ എഫക്റ്റ്, ആ ഒരു പോസിറ്റീവ് എഫക്റ്റ് കുട്ടിയിലും ഉണ്ടാവും.
യൂണിവേഴ്സിന്റെ ആ ഒരു എനർജി കുട്ടീനെ സംരക്ഷിക്കും എന്നാണോ പറയുന്നത് റേക്കിയിലൂടെ?
അതെ, ഡെഫിനറ്റ് ആയിട്ട് യൂണിവേഴ്സിൻ്റെ റേക്കി എനർജി കുട്ടീനെ മാത്രമല്ല ഈ പ്രപഞ്ചം മുഴുവൻ അത് നമ്മൾ വിശ്വസിച്ച് സറണ്ടർ ചെയ്താൽ മാത്രം മതി.
ഇതിപ്പോ നമ്മള് എങ്ങനെ ഇതിൽ സറണ്ടർ ചെയ്യുന്നത്? നമ്മളിതൊരു പർപ്പസ്ഫുള്ളി എനിക്ക് ഈ ആവശ്യമുണ്ടെന്ന രീതിയിലാണോ റേക്കിയെ സമീപിക്കേണ്ടത്?
നമ്മൾ what we want എന്നല്ല, what we need ആണ് റേക്കി തരുന്നത്. ഇപ്പം നമ്മൾ ഇപ്പം ഈ ഒരു ഇതൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്പാണ് പറയാനുള്ളത്. ഒരു റിലേഷൻഷിപ്പിൽ ഫൈറ്റും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ റേക്കി എനർജി കൊടുക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ അത് സെപ്പറേറ്റ് ആവും, അല്ല അത് നല്ല രീതിയിൽ പോകും. അല്ലെങ്കിൽ നമ്മളൊരു ശത്രു എന്ന് പറയുന്നത് നമ്മളൊരു വിശേഷിപ്പിക്കുക, ഒരാൾ നമ്മളെ ശത്രു ആണെന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ എനർജി കൊടുക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ അത് മിത്രമാവും, അല്ലെങ്കിൽ അത് അവരെ പാട്ടിന് അവർ പോയിക്കോളും, നമ്മളുടെ കൺമുന്നിൽ നിന്ന് അത് പോയിക്കോളും. അത് വെച്ചാൽ മരണപ്പെട്ട അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, അവർ അവരെ പാട്ടിന് പോയിക്കോളും, നമ്മൾ നമ്മളെ പാട്ടിന് ഇരിക്കാം. ആ ഒരു രീതിയിൽ ബാധിക്കില്ല.
നമ്മളെ അത് ബാധിക്കില്ല.
എന്ന ടോട്ടൽ വെൽനെസ്, ടോട്ടൽ പീസ്, ഇതാണ് ഈ എനർജി ഫോക്കസ് ചെയ്യുന്നത്. അതാ ടോട്ടൽ വെൽബീയിങ്. നമ്മൾ ഓരോ ഞാൻ പഠിച്ചത് മുതൽ ഞാൻ ഫീൽ ചെയ്യുന്ന ഒരു കാര്യം അത്. ചിലതൊക്കെ നമ്മളെ ലൈഫിൽ വരുന്ന സമയത്ത് വിചാരിക്കും അയ്യോ ഇതല്ലല്ലോ എനിക്ക് വേണ്ടത്, പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ളത് നോക്കുമ്പം ഓ ഇതായിരുന്നു എനിക്ക് വേണ്ടത്, മറ്റേത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇതായിരിക്കില്ലായിരുന്നു ഔട്ട്കം എന്ന് നമ്മളെ തോന്നിപ്പിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിനോടും ഈ എനർജി നമ്മളിപ്പോൾ ഒരു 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 ടൂളായിട്ടാണ് ഈ റേക്കി എനർജീനെ യൂസ് ചെയ്യുന്നത്, ഒരു മൊഡാലിറ്റി. ഇപ്പോൾ ദൈവം എന്ന് പറയുന്നത് എന്തിനോടും നമുക്കുള്ള വിശ്വാസം അത് നമ്മൾ കുറച്ചും കൂടി ഈ പറഞ്ഞ മാതിരി ഉള്ളിലേക്ക് ടോണിക് രൂപത്തിൽ കൊടുക്കുകയാണ് എനർജി കൊടുക്കുന്നത്. അപ്പം അറിയാത്തവർക്ക് പോലും അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ എനിക്കൊന്നും അറിയില്ല നീ എന്താ വെച്ചാൽ നോക്കിക്കോ എന്നുള്ള ആ ഒരു ഇത് മാത്രം ഇരുന്നാൽ മതി.
വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, സംശയത്തോടെ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇത് എവിടെ ശരിയാവാൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വരികയാണെങ്കിൽ, പരീക്ഷണം മാത്രമല്ല, ചിലർക്കുണ്ടാവും ഇത് കുറേ സ്ഥലത്ത് ഞാൻ പോയി, എനിക്ക് കുറേ ക്ലയൻസ് ഉണ്ട് അങ്ങനെ, കുറേ സ്ഥലത്ത് ഞാൻ പോയി, കുറേ കാശ് എന്റെത് പോയി, പക്ഷെ ഞാൻ ശരിയായിട്ടില്ല.
പരീക്ഷണം.
ഒരു റീസൺ കർമ്മയാവാം, എന്തൊക്കെ ചെയ്താലും അവരുടെ കർമ്മ കാരണം അവർക്ക് പുറത്തു വരാൻ പറ്റാത്തൊരവസ്ഥയാവാം. വേറെന്ന് വെച്ചാൽ അവർക്ക് ഒന്നിലും വിശ്വാസമില്ല. പിന്നെ ഇപ്പം ഇപ്പോൾ മുങ്ങി താവുന്ന ഒരാൾ കടലിൽ, നമ്മളൊരു കയറിട്ട് കൊടുക്കുക, ഏ അതൊന്നും പിടിച്ചാൽ ഞാൻ രക്ഷപ്പെടൂല എന്ന് പറഞ്ഞിരിക്കുമ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതെ.
അല്ല, ഓക്കെ കയറെങ്കിൽ കയറ് എന്ന് പറഞ്ഞ് പിടിച്ചാലേ യൂണിവേഴ്സിനും രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പം സെയിം ഇതാണ്, നമ്മൾ സറണ്ടർ ചെയ്യണം, എനിക്കൊന്നും അറിയില്ല ആ ഒരു രീതിയിൽ ഇരുന്നാൽ മതി, എനിക്ക് എന്ത് ചെയ്യണം എന്ന് പോലും അറിയേണ്ട ആവശ്യമില്ല, എനിക്കൊന്നും അറിയില്ല നീ നോക്കിക്കോ എന്ന് പറഞ്ഞാൽ നോക്കിക്കോളും.
ഇത് വലിയൊരു എന്താ പലർക്കും അറിയാത്തൊരു നോളേജാണിത്. റേക്കിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഫിയർ എന്ന് പറയുന്ന ഒരു ഫാക്ടർ എപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്.
പിന്നെ റേക്കി എന്ന് പറയുമ്പം ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടിട്ട് കേട്ടിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് ഹീലിംഗ് ആയാലും പ്രാക്ടീസ് ആയാലും റേക്കിയെ പോലെ ഇത്രയും സിമ്പിളായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒന്നുമില്ല. ഇപ്പൊ യോഗയാണെങ്കിലും മെഡിറ്റേഷൻ ആയാലും നമ്മൾ എഫേർട്ട് ഇടണം. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എഫേർട്ടേ ഇടണ്ട. റേക്കിയോട് പറയാം നീ ഒഴുകിക്കോ, അത് മാത്രമേ നമുക്ക് പറയേണ്ടുള്ളൂ. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ TV കാണാം, നമ്മളല്ല ഒന്നും ചെയ്യുന്ന എനർജിയാണ്. അപ്പം അത്രയും എഫേർട്ട്ലെസ് ആയിട്ട് ഏതൊരു മടിയൻ മടിച്ചി എന്ന് പറയുന്ന ഒരു എത്രയും ലേസിയസ്റ്റ് പേഴ്സണ് വരെ അത് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് എളുപ്പമാണ്.
വലിയൊരു പാടുപെട്ട് ചെയ്യേണ്ട ഒരു ഫാക്ടർ അല്ല, വളരെ സമാധാനം.
എഫേർട്ട് ഇടാൻ
കാരണം റേക്കി പ്രദാനം ചെയ്യുന്നത് സമാധാനമാണ്. നമ്മളതിനെ സമീപിക്കേണ്ട രീതിയും സമാധാനത്തോടെ.
സമാധാനമാണ്.
ഈ എന്താ പോയി കിട്ടിയില്ല, ഒരു വട്ടം ശ്രമിച്ചു, എനിക്കൊരു മാറ്റവും ഇല്ല, അങ്ങനെ നമ്മൾ സമീപിക്കേണ്ട ഒരു ഫാക്ടർ അല്ല റേക്കി എന്നുള്ള ഒരു ഇത് ഈ ഒരു കോൺവെർസേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന ഒരു ഫാക്ടർ അതാണ്. ഈ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ റേക്കിയെ പറ്റി ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ ഒരു തവണയൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർക്കുള്ള ടൈം എത്താത്തത് കൊണ്ടായിരിക്കാം ആ ഒരു പ്രതീക്ഷിക്കുന്ന ആ ഒരു രീതിയിലേക്ക് അവരുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കാത്തത്.
അതെ, ഡെഫിനറ്റ്ലി.